പിടിക്കാൻ പറ്റുള്ളൂ. ഒരെടുത്ത് നോക്കൂ.
ഹലോ, ദാ വന്നെടുത്തോ വന്നെടുത്തോ, ബാ. പറഞ്ഞു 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 പറഞ്ഞേ. ആ എടുത്ത്
ഉം. തലയിൽ കൂടെ എറിഞ്ഞു തരാതെ നോക്കിക്കോ. ഇവിടെ നേരത്തെ എടുത്ത ബോൾ എവിടെ?
തിന്നണോക്ക്. അത് തറയിൽ വീണ്.
എവിടെ ഇങ്ങ് വീണാ
ആ
കൊരങ്ങൻ നമുക്ക് ആദ്യമായിട്ട് ഹെൽപ്പ് ചെയ്തടാ.
ബോൾ?
പഴം തിന്നണോക്ക്, കൈ രണ്ട് കൈ കൊണ്ട് പിടിച്ചു വെച്ച് തൊലിച്ചു വെച്ച് തിന്നണടാ.
പപ്പാ പപ്പാ കൊരങ്ങനാണെങ്കിൽ നമ്മളേന്ന് പഴം വാങ്ങിച്ചിരുന്നു അപ്പാ.
ഇതൊക്കെ തൊലിച്ചെടുത്ത് തിന്നണ്.
പപ്പാ നമ്മളേന്ന് പഴം തൊലിച്ചെടുത്ത് പപ്പാ പഴം.
അത് ശരി തന്നെ.
അമ്മ പപ്പ പറഞ്ഞ അത് ഇന്ന് മുതൽ ഇവിടെ തന്നെ കാണുമെന്ന്.
ഹലോ ഗായ്സ്, ഇതാണ് നമ്മുടെ വീട്. കളഞ്ഞു.
തറയിൽ വീണാ?
കഴിച്ചു കഴിഞ്ഞ്. ആ കഴിച്ചു കഴിഞ്ഞില്ല, ഇനിയുണ്ട്
ഇല്ല, കഴിക്കണേ ഉള്ളു.
തൊലിയെടുത്ത് എറിഞ്ഞേ
കുറെ. രണ്ട് ഒന്നത്ര എറിഞ്ഞ്
തൊലി ഇളക്കി കളയണത്.
കൊള്ളാല്ലേ?
എന്നും പറഞ്ഞ് ഇതിനൊക്കെ
ഒരു ചുറ്റ കോണ് മരത്തിൽ ചുറ്റി വെച്ചാണ് അതിന്റെ വാലി.
നീ കല്ല് വല്ലതും എറിഞ്ഞു നോക്ക്.
ഇതൊക്കെ കവളിൽ ഒതുക്കി വയ്ക്കണോക്ക്.
അതിന്റെ കുട്ടികൾ കൊടുക്കണ്ടേ പിന്നെ?
അതിനിപ്പ വെറുതെ ഇരിക്കണ സമയത്ത് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് കഴിക്കും.
പിന്നെ അതിന്റെ കുട്ടികൾ കൊടുക്കണ്ടേ അമ്മ?
കുട്ടിയും കാണുമായിരിക്കും, അറിയില്ല. എന്തായാലും ഒതുക്കി ഒതുക്കി വയ്ക്കണോക്കെ കവിളിന്റെ സൈഡില്. കവിളല്ല, താടി ഭാഗത്തല്ലേ.
ചാടിയില്ലേ?
അപ്പോൾ പഴത്തൊലി കളഞ്ഞ
ആരാ നോക്കണേ? ചഞ്ചുനെ തന്നെ. ഹായ്, ഹലോ പറ. ഹലോ ഹലോ ഹലോ
ആ പട്ടി ഇങ്ങ് വന്നടാ.
പട്ടി നോക്കണത് അത്.
ഹലോ. ഓ, പൂപ്പിയെ നോക്കണ. നേരത്തെ അങ്ങനെ തന്നെ പൂപ്പിയെ തന്നെയാണ് നോക്കണ.
ഇതെന്ത് പട്ടിയും കുരങ്ങനുമായിട്ട് ഭയങ്കര ശത്രുവാണ്.
പേടിയായിരിക്കും. പക്ഷെ വിളിക്കണേ കേട്ടോ. നേരത്തെ വിളിച്ച് ഹാ ഹലോ എന്ന് വിളിക്കും പോലെ ഒരു വിളി, രണ്ട് മൂന്ന് പ്രാവശ്യം വിളിച്ച് ഹലോ.
ഹലോ
കഴിച്ചു തീർന്നാ? ഇതൊക്കെ കുറേശ്ശെ എടുത്ത് വായിൽ വെച്ച് ഇങ്ങ് തിന്നണം. ഹായ്, ഹലോ ഹലോ. ബാക്കിയുള്ളവരെവിടാ? ബാക്കിയുള്ളവരെവിടാ? ഇനി ആരെയും കൊണ്ട് വരല്ലേ? ഇനി തരൂല കേട്ടാ. ആ ഇനി വരല്ലേ? വരുവോ?
തൊടലവിടെ ഉണ്ട്.
ഹായ്.
കാണാനില്ലടാ,
നിക്കണ്ട, കുറേശ്ശെ കുറേശ്ശെ എടുത്ത് തിന്നണ കണ്ടാ. ഉള്ളിലൊന്ന് എടുക്കണതാണത് വായിലിട്ട്.
തൊടല് കാണാനില്ലെന്ന്.
തൊഴിലാണല്ലേ, ഇല്ലെങ്കിൽ അവൻ
നിന്നെ തൊടല് കെട്ടിയിട്ടാ?
ഇല്ലെങ്കിൽ അവൻ മങ്കി നീ ഓട്ടിക്കും.
ഏ, കെട്ടിയിട്ടാ? ആ എന്ന് വിളിക്കണ്. ആ, നിങ്ങൾ പോണാന്നാ ചോദിച്ചാ. കെട്ടിയിട്ടാ നിന്നെ? നിനക്ക് ഈ ആഹാരം തരാ, വാ. കെട്ടിയിട്ട് വളർത്താം, വാ. പറഞ്ഞാ നീ ഞാൻ പോണേ, എന്റെ തീ അണഞ്ഞു വേണം. നീ പറഞ്ഞാ പറഞ്ഞാ.